ഗൾഫ് ഫുഡിൽ ശ്രദ്ധേയമായി ഈസ്റ്റേണിന്റെ മാതൃ കമ്പനിയായ ഓർക്ക്‌ല ഇന്ത്യയുടെ സ്റ്റാൾ. അഞ്ച് മിനിറ്റ് കൊണ്ട് പ്രഭാത ഭക്ഷണം തയ്യാറാക്കാൻ കഴിയുന്ന ഈസ്റ്റേൺ ഫൈവ് മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ശ്രേണിയാണ് സന്ദർശകരെ ആകർഷിക്കുന്നത്.
പാക്കേജഡ് ഫുഡ് മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഓർക്ക്‌ല india പുതിയ ഭക്ഷ്യശ്രേണി അവതരിപ്പിക്കുന്നത്. ചെമ്പാപ്പുട്ട്, ഇടിയപ്പം, ഇഡ്ഡലി, ദോശ, നെയ്യുപ്പുമാവ്, പാലപ്പം എന്നിവ ഉൾപ്പെടെയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട പ്രഭാത ഭക്ഷണ വിഭവങ്ങൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. പുതിയ ലോഗോയോടും പാക്കേജിങ്ങോടും കൂടി മുഖം മിനുക്കിയാണ് വിഭവങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഈസ്റ്റേണിന്റെ പുതുക്കിയ ബ്രാൻഡ് ഐഡന്റിറ്റി, പുതിയ പാക്കേജിംഗ്, അഞ്ച് മിനിറ്റ് പ്രഭാത ഭക്ഷണ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും പുതിയ ശ്രേണി എന്നിവ പ്രദർശിപ്പിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് സിഇഒ അശ്വിൻ സുബ്രഹ്മണ്യം പറഞ്ഞു.
Five minute breakfast, which is the big new thing, is uh, fully uh, without preservatives. So we're very proud about that. So the first is the new logo for Eastern. The second is our five minute launch, which is one of the most, I would say, innovative products we've launched, because you know Kerala breakfast, and to make puttu takes a lot of time, forty-five minutes. Sometimes it can be overnight for some of the other products to let them ferment. Uh, this product range now, uh, we basically have seven items, and you can basically prepare this in, uh, five minutes.
Middle ഈസ്റ്റിൽ അതിവേഗം വളരുന്ന റെഡി ടു ഈറ്റ് വിപണിയിലേക്ക് kerala ത്തിന്റെ രുചികൾ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ സംരംഭം. kerala ത്തിന്റെ പാചക പാരമ്പര്യങ്ങൾ നഷ്ടപ്പെടാതെ അതേ രുചിയും ഗുണവും നിലനിർത്തിയാണ് ഈസ്റ്റേൺ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കുന്നത്.
ഒരു നാലഞ്ച് ഇടിയപ്പം ഒരേ സമയത്ത് ഇടുക. ഒരു രണ്ട് ടു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു സ്പാച്ചുല വെച്ചിട്ട് അതിനകത്ത് നിന്ന് അത് കോരി ഒരു പാത്രത്തിലേക്ക്, ഒരു കാസറോളിലേക്ക് മാറ്റുക. ആവശ്യമുള്ള ആ, നാളികേരം, ചിരകിയ നാളികേരം ഇടുക. ഒരു രണ്ട് മിനിറ്റും കൂടെ അതിനകത്ത് അടച്ചു വെക്കുക. അപ്പോൾ ടോട്ടൽ ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ ഇൻസ്റ്റന്റ് ഇടിയപ്പം റെഡി.
വൈകാതെ യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഈസ്റ്റേൺ അഞ്ച് മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ് വിപണിയിലെത്തും. ജനം, ദുബായ്.